വർത്തമാനകാലത്തെ താൽക്കാലികമായി മരവിപ്പിക്കാനും തൊട്ടടുത്ത ഭൂതകാലത്തെ മാറ്റിയെഴുതാനും കഴിയുന്നൊരു യന്ത്രമുണ്ടായിരുന്നെങ്കിലെന്ന് ഒരു വട്ടമെങ്കിലും നമ്മളിൽ പലരും ആഗ്രഹിച്ചിട്ടുണ്ടാകും. മനുഷ്യന് തിരിച്ചുപിടിക്കാനാകാത്ത ഒരേയൊരു സംഗതിയാണ് സമയം. സമയം അറിയാൻ ഉപയോഗിക്കുന്ന ക്ലോക്ക് പിന്നിലേക്ക് നടത്തിയാൽ എങ്ങനെയുണ്ടാകും? kannur തളിപ്പറമ്പിലെ അജിത് കുമാറാണ് ഈ തലതിരിഞ്ഞ ക്ലോക്ക് നിർമ്മിച്ചിരിക്കുന്നത്. സമയം നോക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒന്നാണ് ക്ലോക്കുകൾ. തളിപ്പറമ്പിലെ ആധാരമെഴുത്തുകാരൻ അജിത് കുമാറിന്റെ കയ്യിൽ കൗതുകമുണർത്തുന്ന ഒരു ക്ലോക്കുണ്ട്. പിന്നിലേക്ക് സഞ്ചരിക്കുന്ന സെക്കൻഡ് സൂചിയുള്ള ക്ലോക്ക്. ഇത് വലിയ സംഭവമൊന്നുമല്ലെന്ന് അജിത് കുമാർ തന്നെ പറയുന്നുണ്ടെങ്കിലും കാഴ്ചക്കാർക്ക് അത്ഭുതം തന്നെയാണ്. മധ്യപ്രദേശിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപത് കാലഘട്ടത്തിൽ ജോലി ചെയ്യുമ്പോഴാണ് യാദൃശ്ചികമായി റിവേഴ്സ് ക്ലോക്ക് നിർമ്മിച്ചത്. ഇലക്ട്രോണിക്സിൽ പ്രൈവറ്റായി ഡിപ്ലോമയെടുത്ത അജിത് കുമാർ ഒഴിവു സമയത്ത് അയൽപ്പക്കത്തുള്ളവരുടെ റേഡിയോ, ക്ലോക്ക് എന്നിവ റിപ്പയർ ചെയ്ത് നൽകാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ക്ലോക്ക് റിപ്പയർ ചെയ്യുന്നതിനിടയിൽ അബദ്ധത്തിൽ ക്ലോക്കിന്റെ പാർട്സുകൾ നിലത്ത് വീഴുകയും അവയെല്ലാം പെറുക്കിയെടുത്ത് റീസെറ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് ക്ലോക്ക് ബാറ്ററിയിട്ട് പ്രവർത്തിപ്പിച്ചപ്പോഴാണ് അതിന്റെ സെക്കൻഡ് സൂചി പിന്നിലോട്ട് കറങ്ങുന്നതായി ശ്രദ്ധിച്ചത്. തുടർന്ന് അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ സൂചി പിന്നിലോട്ട് സഞ്ചരിക്കുന്നതിന്റെ കാരണവും കണ്ടുപിടിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ ഞാൻ മധ്യപ്രദേശിലുള്ള സമയത്താണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്. ചെയ്തതെന്ന് വെച്ചാൽ തികച്ചും യാദൃച്ഛികമായ ഒരു രീതിയിലാണ് സംഭവിച്ചതാണ്. കാരണം ആ സമയത്ത് ഞാൻ ചുറ്റുവട്ടത്തിലെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ പലർക്കും റിപ്പയർ ചെയ്ത് കൊടുക്കാമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു ക്ലോക്ക് റിപ്പയർ ചെയ്ത് വരുന്ന സമയത്താണ് ഒരു കുട്ടി പുറത്തുനിന്ന് വീഴുന്ന ശബ്ദം കേട്ട് ചാടി പോകുന്ന സമയത്ത് ഇതെല്ലാം തട്ടി താഴെ വീണു. ക്ലോക്കിൻ്റെ പാർട്സെല്ലാം താഴെ വീണു. താഴെ വീണ് വീണ്ടും ഞാനത് റീസെറ്റ് ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു റിവേഴ്സായിട്ട് കറങ്ങുന്നതായിട്ട് കണ്ടത്. പിന്നെ അതിനെപ്പറ്റി കൂടുതൽ പഠിച്ചു. ഇലക്ട്രോണിക്സിലും ഇലക്ട്രിക്കലിൻ്റെയും വകുപ്പുകളെല്ലാം ഉപയോഗിച്ചിട്ട് ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അത് ഏത് തരത്തിലാണ് റിവേഴ്സ് വരാൻ സാധ്യത. മാഗ്നറ്റിസം ആൻഡ് ഇലക്ട്രോ മാഗ്നറ്റിസം എന്ന ഒരു തിയറീൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ഇതാണ് ഇത് സംഭവിച്ചത് എന്ന് മനസ്സിലായി. അന്ന് മുതലാണ് ഞാനിത് ചെയ്യാൻ തുടങ്ങിയത്. പലർക്കും ഒരുപാടാൾക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഇന്ത്യയിൽ തന്നെ പല ഭാഗത്തായിട്ട് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ ഇപ്പോൾ കോഴിക്കോടിലെ ഒരു ഒരാൾ കൊണ്ടുപോയിട്ടുണ്ട്.
വർഷങ്ങൾക്ക് ശേഷം നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾക്ക് വേണ്ടി സ്കൂളിൽ പ്രദർശനത്തിന് വയ്ക്കാനായി റിവേഴ്സ് ക്ലോക്ക് നിർമ്മിച്ചു നൽകി. മകളുടെ മകന് സ്കൂളിലേക്ക് കൊണ്ടുപോകാനാണ് ഇപ്പോൾ വീണ്ടും റിവേഴ്സ് ക്ലോക്ക് നിർമ്മിച്ചിരിക്കുന്നത്. സെക്കൻഡ് സൂചി ഇടതുഭാഗത്തേക്ക് നീങ്ങുന്നതിന് സമാന്തരമായാണ് ഒന്നു മുതലുള്ള അക്കങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. വാച്ച് റിപ്പയർ മേഖലയിൽ ഉൾപ്പെടെയുള്ളവർ വന്ന് റിവേഴ്സ് ക്ലോക്ക് കണ്ടിരുന്നു.
ഇവിടുന്ന് തന്നെ എൻ്റെ മകൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ ഇവിടെ തളിപ്പറമ്പിൽ ആദ്യമായിട്ട് ചെയ്തു കൊടുക്കുന്നത്. വിവേകാനന്ദ വിദ്യാലയത്തിൽ മൂത്ത മകൾ പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു എക്സിബിഷന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു കൊടുത്തു ആദ്യമായിട്ട്. പിന്നെ ഇപ്പോൾ എന്ന് വെച്ചാൽ മോളെ അതേ മോളെ കുട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനിപ്പം ചെയ്ത് ഇത് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അതാണ് ഇപ്പം നിലവിലുള്ള ഈ ക്ലോക്ക് ഇപ്പോഴുള്ളത്. ഇത് വിപുലീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇനി ഇതിന് ഒന്നുകൂടി പ്രത്യേകത കൊടുത്തിട്ട് ഒരു മാറ്റം വരുത്തുന്നുണ്ട്. അങ്ങനെയാണ്.
ഭാര്യ ഗീതയ്ക്കൊപ്പം ആധാരമെഴുത്ത് ജോലി ചെയ്യുന്ന അജിത് കുമാർ മോറാഴയിലാണ് താമസിക്കുന്നത്. കഥ, കവിതാരചന എന്നിവയിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. Aksharadeepam magazine editorial board member, Saparya Samskarikavedi state executive member എന്നീ നിലകളിലും അജിത് കുമാർ പ്രവർത്തിച്ചിട്ടുണ്ട്.